ഹായ്, രാവിലെ ചായകുടിയൊക്കെ കഴിഞ്ഞു. മുറ്റടിക്കട്ടെ വെച്ചിട്ട് അങ്ങനെ മുറ്റത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. മാക്സിമം വീഡിയോ ഫുള്ള് ഒന്ന് കാണാൻ ശ്രമിക്കുക. ലൈക്ക് ചെയ്ത് കാണുക, മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചെയ്യുക. ഇവർ മൂന്ന് പേരും ഭയങ്കര ഒത്തൊരുമയാണ്. ഇവർ വിശ്രമിക്കണത് എപ്പോഴും ഇവിടെയാണ്. അപ്പം ഞാൻ മുറ്റടിച്ച് വരുന്നത് കണ്ടപ്പോൾ അവർ തമ്മയും കുട്ടിയും ചോട്ടിലേക്ക് ഇറങ്ങി കിടന്നിട്ടുണ്ട്. അതാ ഒരാളാണ്ട് നീച്ചു പോവുകയും ചെയ്തു. അങ്ങനെ ഞാനകത്ത് കുറച്ച് ജോലികളൊക്കെ തീർക്കാനുണ്ടായിരുന്നു, അതിന് പോയി. കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഭക്ഷണം കഴിക്കട്ടെ വെച്ചിട്ട് വിളമ്പുകയാണ്. ഈ അച്ചാറുണ്ടല്ലോ, ഈത്തപ്പഴവും നാരങ്ങയും കൊണ്ടുള്ള അച്ചാറാണ്. ഇവിടുത്തെ അയൽവാസി ഉണ്ടാക്കണതാണ്. അങ്ങനെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് വെറുതെ അങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ നോക്കുമ്പോൾ അവർ അപ്പോഴും അവിടെ നീച്ചിട്ടില്ല. ഇന്ന് എന്താണാവോ ഭയങ്കര ടെൻഷനാണ്. എൻ്റെ മോളവിടെ ഉണ്ട്. മോൾ ഈ കടത്തം കണ്ടിട്ട്, ഈ ഉമ്മയുടെ കടത്തം കണ്ടിട്ട്, കുട്ടിയുടെ കടത്തം കണ്ടിട്ട് അവൾ ചിരിക്കുക. അപ്പോൾ ഞാൻ അവളെടുത്ത് പറയാണ്, ലോണടവും കുറിയും എല്ലാം കൂടി ഒപ്പം വന്നിക്കാ തോന്നുന്നു. ആ വിഷമത്തിലാണ് തോന്നുന്നത് അമ്മ വല്ലാത്ത വിഷമത്തിലാണ് അമ്മ കിടക്കണത്. വാപ്പാടെ നെഞ്ചത്ത് തല വെച്ചിട്ടാണ് കുട്ടി കിടക്കണത്. അങ്ങനെ പറഞ്ഞിട്ട് അവളെടുത്ത് പറഞ്ഞിട്ട് അങ്ങനെ ചിരിച്ചിട്ട് ഞാൻ അകത്തേക്ക് പോന്നു. അപ്പോൾ അത് അമിയുടെ വക. അമ്മ ഈ കള്ളനാന്ന് എഴുതി വെക്കുന്നതിൻ്റെ ബാക്കിൽ ഭയങ്കര തമാശയാണ്.
ആരാ ആരാ കള്ളൻ?
എൻ്റെ വീട്ടിലെ ഇടക്ക് വീടിൻ്റെ ആ ഭാഗങ്ങളിൽ ഇടയ്ക്ക് കള്ളൻ്റെ ശല്യം ഉണ്ടാവും. അപ്പോൾ അവിടെ ഭയങ്കര തമാശ ഉണ്ടാവും. അങ്ങനെ എൻ്റെ അനിയനും അമ്മയും കൂടി ഉറങ്ങാൻ കിടന്നപ്പോൾ അനിയനെ കണ്ടിട്ട് കള്ളനാച്ചിട്ട് പേടിച്ചിട്ട് അമ്മി കരഞ്ഞു. അതിപ്പോൾ അവനക്ക് തമാശയാണ്. അവ ഓർത്തിരുന്ന് ചിരിക്കും, അത് പറയുകയും ചെയ്യും. അപ്പോൾ അവർ വീട് വരച്ചിട്ട് കള്ളനാന്നൊക്കെ എഴുതുകയാണ് അവൻ. ലോഡും കയറ്റി നിർത്തിയിട്ടുണ്ട് വണ്ടിയിൽ. ഇതാ ജയിച്ച പാർട്ടിയുടെ കൊട്ടും പാട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും അസ്സലാമു അലൈക്കും.